ഇപ്പോൾ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലാണ്. നമ്മളിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നായിരുന്നു. വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പം ഇറങ്ങിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ നേരമില്ല. നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡാണേ. നമുക്ക് പാലാവണ്ടിയാണ് കിട്ടേണ്ടത്. നാല് പതിനഞ്ചിന് ഈരാറ്റുപേട്ട ബസ്സുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ ഇവിടുത്തെ മീൻ മാർക്കറ്റൊക്കെയാണ് ഇത് കേട്ടോ. അപ്പുറത്ത് എന്തെങ്കിലും കാഴ്ച ഉണ്ടോയെന്നൊന്ന് കണ്ടിട്ട് വരാവേ. ഏറ്റുമാനൂരിലെ കാഴ്ചകൾ സത്യം പറഞ്ഞാൽ പാലായുടെ കാഴ്ചയൊക്കെ എടുക്കണമെന്ന് ഇറങ്ങി എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ നടക്കില്ല. പോകുന്ന വഴിക്ക് നമുക്ക് പാലായിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാവേ. പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എന്ത് കാഴ്ചയാണ് കാണാൻ പറ്റുമോ നോക്കാം. ആ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുളത്തിന് ചുറ്റും കുറച്ചിങ്ങനെ ആർച്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഏറ്റുമാനൂർ ടൗണിൻ്റെ നടുക്കുള്ളൊരു കുളം കണ്ടോ? ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ഒരു മരക്കുറ്റിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഈ കുളത്തിന് ചുറ്റും കുറേ പാറയൊക്കെ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നു നോക്കി. മരത്തിൻ്റെ കുറ്റി എന്ന് പറഞ്ഞാൽ ഇത് മരം ഒടിഞ്ഞ് അതിൻ്റെ ഒരു കമ്പ് ഇങ്ങോട്ട് വീണ് കിടക്കുന്നൊക്കെ ആയിട്ട് എടുത്തേക്കുന്നത്. ഇത് മെയിൻ റോഡിലോട്ടുള്ള വഴിയാണേ. ഇതൊരു നല്ല ഡിസൈൻ വർക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കണ്ടോ, നല്ല വേലി പോലെയൊക്കെ പിടിപ്പിച്ച് കുളത്തിന് ചുറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം അല്ലേ. അവിടുന്ന് തിരിഞ്ഞ് നമുക്ക് അപ്പുറത്തൂടെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയും ചെയ്യാവേ. ഇതിലെ ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ ഈ കുളത്തിന് ചുറ്റും ഇങ്ങനെ ഒരു വേലി പോലെയൊക്കെ വെച്ചേക്കുന്നുണ്ടോ. നമുക്ക് ഇവിടെ കയറി ആ കുളമൊക്കെ ഒന്നുകൂടെ ഒന്ന് അപ്പുറത്തൊന്ന് കാണാൻ തോന്നുന്നേ. ആ ഇത് കൊള്ളാലോ, നല്ല വലിപ്പത്തിലൊരു കുളം. ഈ കുളത്തിൻ്റെ കരയിൽ കൂടി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടക്കാല്ലേ. അപ്പോഴത്തേക്ക് അപ്പുറത്ത് ബസ് വരും. ഇപ്പം നാലേകാലിനൊരു ബസ് പേട്ടയ്ക്ക് വരാനുണ്ട്. ഇപ്പം ടൗണിലേക്ക് അല്ല മെയിൻ റോഡിലോട്ട് എത്തിയേ. തുണിക്കച്ചവടങ്ങളൊക്കെ ബസ്സൊക്കെ കയറി വരുന്നുണ്ടോ. ഇടത്തോട്ട് കോട്ടയം, വലത്തോട്ട് എറണാകുളം, നമ്മുടെ കട്ടപ്പന ഭാഗത്തേക്കൊക്കെയാണേ. അവിടുന്ന് റോഡ് തിരിഞ്ഞ് നേരെ ആ വലത്തോട്ട് കയറി പോയാൽ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്കാണ് റോഡ് പോകുന്നത്. നല്ല ചൂട് കടലയൊക്കെ ഉണ്ട്. നെല്ലിക്ക, ഓറഞ്ച്, വെയിൽ കാരണമെല്ലാം മൂടിയിട്ടേക്കും. ഇതാണ് ഈരാറ്റുപേട്ട റോഡ് കേട്ടോ. ഈരാറ്റുപേട്ട, പാല, വാഗമണ്ണ്, കട്ടപ്പന എല്ലാം ഈ വഴിക്കാണ് പോകുന്നത്. കാഞ്ഞിരപ്പള്ളി, ശബരിമല. ഏറ്റുമാനൂർ ഗവൺമെൻറ് സ്കൂളാണത്.
ഫാത്തിമ വടക്കേട്ട്, ഫാത്തിമ വടക്കേട്ട്, കാഞ്ഞിരപ്പള്ളി. നാൽപ്പത്തിയേഴ് ഫാത്തിമ പുറത്തുപോട്ടെ. ഭരണങ്ങാനം പള്ളിയുടെ വാതിൽക്കൽ ഉണ്ടായിരിക്കുന്നതാണ്.
നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് പോകാം.
ഭരണങ്ങാനത്തെത്തുന്നവർക്ക് വാഹനം ലഭിക്കും.
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പാലാ ടൗൺ വഴി കുറച്ചങ്ങ് നടക്കാമല്ലേ. ഇടത്തോട്ടുള്ള വഴിയൊക്കെ ഏറ്റുമാനൂർ ഭാഗത്തേക്കൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് വലത്തോട്ടാണ് കേട്ടോ ഏറ്റുമാനൂര്. മറ്റേത് അപ്പുറത്തുനിന്ന് എറണാകുളമുള്ള വഴിയാണ് നമ്മൾ ആദ്യം കണ്ടേ. നേരെ പോയാൽ നമുക്ക് പാലാ ടൗണിലോട്ട് പോകാവേ. അങ്ങനെ നമുക്ക് പാലാ ടൗണിൽ കൂടെ കുറച്ച് നടന്ന് മുന്നോട്ട് പോകാം. ഇവിടെ സൈക്കിൾ സവാരി ഉണ്ട് കേട്ടോ. നമ്മൾ സ്കൂട്ടർ കൊണ്ടുവന്നിട്ട് Erattupetta K S R T C bus സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് കയറി പോരുമായിരുന്നേ. പാലായിലെ ബിഷപ്പ് ഹൗസേ, പാലായിലെ ഗാനമേളയൊക്കെ അവതരിപ്പിക്കുന്ന പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഓഫീസാണിത്. അവരുടെ ഒരു പുതിയ പരിപാടിയായ ഗാനമേള ഇതാണ്. പാലാ ടൗണ് ഫുള്ളായിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഒരു കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാവേ. അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ച സമയം കൊണ്ട് തീരുകയല്ല, അത് എടുത്തു തീരുകയല്ല. നമ്മുടെ കട്ടപ്പന വണ്ടി അൽഫോൺസാ പോകുന്നുണ്ടോ. രാത്രി ഏഴേ മുക്കാലാകുമ്പോൾ കട്ടപ്പന എത്തുമേ. ഇവിടെ കുറേ വിറവ് കൊണ്ട് കൂട്ടിയേക്കുന്നുണ്ടോ. ഹോട്ടലിൽ വിറക് കത്തിക്കുന്നുണ്ടല്ലേ, അപൂർവമായിട്ടേ കാണാറുള്ളൂ. ഒരു കുഴിമന്തിക്കടയാണ്. ടൗണിൽ കൂടെ വാഹനങ്ങളിങ്ങനെ പോകുന്നതാണോ നല്ല രസമുണ്ടല്ലേ, അതും പാലാ ടൗണിൽ കൂടെ. പാലായിലെ ഒരു സ്കൂള് നമുക്കിവിടെ കാണാവേ. Saint Thomas College of Teachers Education School ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് തുടങ്ങിയതാണ്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ആ സ്കൂളുള്ളത്. കാണാവോ? ഇവിടെ പഠിച്ചവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. Saint Thomas school. ഇവിടെ ഇതിൻ്റെ ഗേറ്റ് ഉണ്ട്, പക്ഷേ ഗേറ്റിൻ്റെ ഇവിടെ എല്ലാം ഇങ്ങനെ അടഞ്ഞു കിടക്കുക, ഇത് ശരിക്കിട്ട് കാണത്തൂല്ല. ഫ്രണ്ടിലിങ്ങനെ ഗേറ്റാട്ടോ, കാരണം നമുക്ക് അകത്തോട്ടുള്ള കാഴ്ചകൾ അത്ര വ്യക്തമായിട്ട് കിട്ടുന്നില്ല ഇവിടെ. Saint Thomas higher secondary school. School നമുക്കിവിടെ ഒന്ന് കൊള്ളിക്കാൻ പറ്റുന്നില്ലേ. അപ്പം നമ്മൾ ഫുട്പാത്തൊക്കെ കയറി കേട്ടോ, റോട്ടിൽ ഭയങ്കര തിരക്കാണ്. സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയം ഒക്കെയാണ് ഇത്. ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ളവരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻ്റൊക്കെ ചെയ്തേക്കണേ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഓർമ്മകൾ പുതുക്കാം. വീണ്ടും നമ്മൾ പാലാ ടൗണിൻ്റെ തിരക്കിലേക്ക് ഇറങ്ങി.
അപ്പോൾ അവിടെ നടന്നു കൊടുത്തപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇനി ഇറങ്ങിയേ. നമുക്ക് കുറച്ച് മുന്നോട്ടോട്ടായ ഇവിടുന്ന് ഈ സൈഡിൽ പോയ മീനച്ചിലാറിൻ്റെ തീരത്തൂടെ പോയി കുറച്ച് കാഴ്ചകൾ കാണാമേ. പാലാ ടൗൺ വെയിറ്റിംഗ് ഷെഡാണ് ആ മുന്നിൽ കാണുന്നത്. അവിടുന്ന് മുന്നോട്ട് പോയാൽ പിന്നെ പാലാ ടൗണിലേക്കാണേ. നല്ല തിരക്കായി ഇപ്പോൾ. ആ ഒരു മുകളിൽ കൂടെ പോകുന്ന പാലം കണ്ടോ? ഓവർ ബ്രിഡ്ജായിട്ട് പാലമായിട്ടൊക്കെ കൂട്ടാട്ടോ. പാലായിക്ക് പോകുന്ന റോഡാണേ. അല്ല സോറി, പാലാ അല്ല, പൊൻകുന്നം പോകുന്ന വഴിയാണ്. പാലായിന്ന് പൊൻകുന്നം. ഇതിലേ അങ്ങോട്ട് പോയാൽ നമുക്ക് പാലായിലെ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അതിലെ കൂടെ അങ്ങോട്ട് ഈരാറ്റുപേട്ട റോഡിലോട്ട് കയറാവേ. മീനച്ചിലാറിൻ്റെ കുറുകെയുള്ള ആ ഒരു ബ്രിഡ്ജ്, അതിനടിയിൽ കൂടെ ഇങ്ങനെ താഴത്തെ റോഡ്. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് ഒരു ബസ് വന്നു നിന്നു. വളരെ പ്രശസ്തമായ പാലായിലെ മീനച്ചിലാറുണ്ടോ. വലിയ വെള്ളമൊന്നുമില്ല, കുറഞ്ഞ വെള്ളമൊക്കെ ഉള്ളേ. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവനെ നല്ല രൗദ്രമായിട്ടൊക്കെ കയറി വരും. പാലായിലും വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ വരുന്നുണ്ട്. അവിടെ കണ്ടോ, ഇതിലെ ഇങ്ങനെ ഒരു ഫുട്പാത്തുണ്ട്. പക്ഷേ ഇതിലെ അധികം നടപ്പുകാരൊന്നുമില്ല. കരിയിലൊക്കെ വീണിങ്ങനെ വഴി സൈഡിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെയുള്ളേ. ഇങ്ങനെ ഈ സെൻറ്റർ കൂടെ ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ പുഴയും ആ സൈഡിൽ ബസ് വരുന്നതും ഒക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചകൾ കാണാൻ പറ്റും നമുക്ക്. കോട്ടയത്തേക്കുള്ള വണ്ടി പോന്നു. ഈ സൈഡിൽ മീനച്ചിലാറിൻ്റെ കാഴ്ചകൾ. അവിടെ ഒരു ടൗൺ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, പക്ഷേ അത് അപ്പുറത്തായിരുന്നു കേട്ടോ. നമ്മൾ അല്ല, അവിടെ ആണോ? ഇത്ര നേരം കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മീനച്ചിലാറിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. പാലാക്കാരുടെ സ്വന്തം അഹങ്കാരമായ പാലാ കുരിശുപള്ളി ഉണ്ടോ? എത്ര വർഷം പഴക്കമുണ്ടല്ലേ? പഴക്കം പറയാം കേട്ടോ, ഞാൻ പറയുന്നില്ല. George Thomas Kutukka Kudukappally memorial town hall. വീണ്ടും മീനച്ചിലാറിൻ്റെ കാഴ്ചകൾ. അവിടെ ഒരു വലിയ കെട്ടിടം കണ്ടോ? ഇത് വർക്കിംഗ് അല്ലേ? എന്തൊരു ഭംഗിയല്ലേ പാലാ ടൗണിൻ്റെ നടുവിൽ കൂടെ ഒഴുകുന്ന ഈ മീനച്ചിലാറിനെ കാണാനായിട്ട്. നമ്മുടെ ഹൈറേഞ്ചിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വാഗമണ്ണിൻ്റെ അടിമാറ്റിൽ നിന്നൊക്കെ ഉത്ഭവിച്ചു വരുന്ന ഒരു പുഴയല്ലേ ഇത്. അതിൽ കൂടെ ഇടയ്ക്കുന്ന് കുറേ പുഴകളൊക്കെ കൂടുന്നുണ്ട്. വളരെ പ്രസിദ്ധമായ ഹോട്ടൽ മഹാറാണിയുണ്ടോ? ഇത് ഹോട്ടൽ മഹാറാണിയാണ് കേട്ടോ. മീനച്ചിലാറ്റിൽ ആരൊക്കെയോ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചൂണ്ടലൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്നുണ്ടോ?
ഇവിടുത്തെ ലോഡിങ്ങുകാരായിരിക്കും ഇവിടെ ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡുകാരാ കേട്ടോ, ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം ഉണ്ടാക്കിയേക്കുന്നുണ്ടോ. ആ ഒരു പാലം കടന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ പാർക്ക് പോലെയാന്ന് തോന്നുന്നു. അത് പാർക്കാണോ? ആ, അപ്പോൾ പാലായിലൊരു മുനിസിപ്പൽ പാർക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് വന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഈ വഴി സൈഡിൽ ഇവിടെ ഒരു ചെറിയ ബസ് സ്റ്റാൻഡുണ്ടെന്ന് പറഞ്ഞ ടൗണിൻ്റെ നടുക്ക് ആ കാണുന്നത്. ഇത് അടച്ചിട്ടിരിക്കുക കേട്ടോ, ഇല്ലായിരുന്നു നമുക്ക് അങ്ങോട്ട് കയറി പോകാമായിരുന്നു. പാലായ പാലായിലെ മുനിസിപ്പൽ പാർക്ക് എന്താണെന്ന് അറിയത്തില്ല. അങ്ങോട്ട് വഴിക്കേ ഒരു ചെറിയ സ്റ്റാൻഡാണല്ലോ, കാണാൻ നല്ല ഭംഗിയില്ലേ. അവിടെ നിന്ന് വൺ വേ തിരിഞ്ഞ് വരുന്ന ബസ്സുകളെല്ലാം ഇവിടെ വന്ന് ഈ സ്റ്റാൻഡിൽ കയറിയിട്ടാണ് അപ്പുറത്തേക്ക് പോകുന്നത്. ഞാൻ കള്ള് കുടിക്കാനൊന്നും പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. അവിടെ ഒരു ബാറും ഉണ്ട്, ഒരു കള്ള് ഷാപ്പും ഉണ്ട് ഈ പാലം കടന്ന് അക്കരെ കയറിയാലേ. ഇത് പാലായിലെ യൂണിവേഴ്സൽ സിനിമാ തിയേറ്ററാണേ. ഇവിടെ ഓടുന്ന പടം രണ്ട് മൂന്ന് പടമുണ്ട്. ഓഫീസർ എന്ന് പറഞ്ഞ പടമൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കെ എം മാണി സാറിൻ്റെ വികസന ഫണ്ടിൽ നിന്നുമുള്ള ഒരു നിർമ്മാണത്തിലുള്ള ബസ് സ്റ്റാൻഡാണ് ഇതേ. കടലയൊക്കെ ഉണ്ട്, വേണേൽ മേടിക്കാം കേട്ടോ. പാലാ കുരിശുപള്ളി കേട്ടോ. നമുക്ക് ആ കുരിശുപള്ളിക്കലൊന്ന് പോയിട്ട് വരാം അല്ലേ. അത് ലോങ്ങിൽ കാണുന്ന ഇച്ചിരി കൂടെ നല്ലത്. ഇവിടെ ഈ പള്ളിക്കിലെ പെരുന്നാളാകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പാലായിലെ അച്ചായന്മാർ എവിടെ ഉണ്ടെങ്കിലും ഇവിടെ പറന്നെത്തുവേ. അതാണ് ഡിസംബറിലെ മറ്റേ ആ പെരുന്നാളെന്ന് തോന്നുന്നു. പള്ളി നമുക്കൊന്ന് അടുത്ത് കാണാം. അല്ല ക്ലോക്ക് കണ്ടോ, പക്ഷെ സൂര്യൻ അതിൻ്റെ പുറകിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നോണ്ടേ ഒരു ക്ലിയർ അല്ല. കുരിശുപള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് ആ കിടക്കുന്ന വഴി പോയാൽ നമുക്ക് തൊടുപുഴ റൂട്ടിലോട്ടൊക്കെ പോകാവേ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ രാമപുരം റൂട്ടിലേക്കും അങ്ങ് തൊടുപുഴ മൂവാറ്റുപുഴ ആ റൂട്ടിലൊക്കെ പോകാം. നമുക്കിനി ആ വഴിക്ക് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോണേ, പേട്ട റോഡിലേക്ക്. പാലാ മഹാറാണി ഹോട്ടലിൻ്റെ ഒരു ഫ്രണ്ട് വശം നമുക്കിവിടെ കിട്ടുന്നുണ്ടേ. കുറച്ച് വൈഡിട്ട് എടുത്തേക്കുന്നത്, എന്നാലേ മുഴുവനായിട്ട് കവറാവുള്ളൂ. ഇപ്പം നല്ലൊരു കാഴ്ച കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് നടക്കുന്നത്, വെയിൽ അങ്ങോട്ടാണ് ചാഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടിൻപുറത്തൊക്കെ തിരക്കുണ്ടോ. ഒരു ബസ് വന്ന് നിൽക്കുമ്പോഴത്തേക്കും എന്തേരം ആൾക്കാരെ ഇടിച്ച് കയറുന്നത് നോക്കി. നമ്മളീ മെയിൻ റോഡേ ഉള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ട് വരുന്നത് കേട്ടോ. നമ്മൾ ഒത്തിരി പോക്കറ്റ് റോഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി എടുക്കുവാണെങ്കിൽ കുറേ കാഴ്ചകൾ കിട്ടാറുണ്ട്. പാലാ ടൗണിലെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ഇവിടുന്ന് വഴി തിരിയുന്നുണ്ടേ. തൊടുപുഴ, ഈരാറ്റുപേട്ട എല്ലാം നേരെ, ശബരിമല കോട്ടയമൊക്കെ വലത്തോട്ട്.
നല്ല തുണികളൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാം വിലക്കുറവാന്നു. പേട്ട റോട്ടിൽ നിന്നൊക്കെ നമ്മൾ നേരെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്നാണ് വൺ വേ തിരിയുന്നത് കേട്ടോ. അതിലെ അങ്ങനെ മീനച്ചിലാറിൻ്റെ തീരത്തൂടെ ഇടത് സൈഡിൽ കൂടെ കൂടി വാഹനങ്ങൾ പോകണം. ഇനിയിപ്പോൾ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ടേ. ഈ ടൗണിൻ്റെ ഹൃദയഭാഗമൊന്നും പറയാൻ പറ്റില്ല, അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഒക്കെ ഇടയ്ക്കെല്ലാം ഉണ്ട്. ഇതൊക്കെ ഒന്ന് രണ്ട് വലിയ വലിയ വെയിറ്റിംഗ് ഷെഡുകളൊക്കെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡ്. ഇവിടുന്ന് ഇനി ഒരു ജംഗ്ഷനാണേ. അവിടുന്ന് വലത്തോട്ട് ഈരാറ്റുപേട്ടയ്ക്കൊക്കെ, ഇടത്തോട്ട് തിരിഞ്ഞു പോയാൽ നമുക്ക് പാലായിലെ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തേക്കൊക്കെ പോകാം. പിന്നെ ഇവിടെ വേറൊരു സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് ആ വഴിക്കാണ് പോകണ്ട കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഈ K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് പോയിട്ട് വരാം. പിന്നെ ആ കാണുന്നുണ്ടോ പാലായിലെ മഹാറാണി യുവറാണി സിനിമാ തിയേറ്ററാണേ. തൊട്ടടുത്ത് തന്നെ ഇടിമണ്ണിക്കൽ ജ്വല്ലറി ഉണ്ട്, പുളിമൂട്ടിൽ സിൽക്ക് ഹൗസ് ഉണ്ട്. പാലായിലെ K S R T C bus stand. ഇവിടെ നിന്നും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കിനി ഇവിടുന്ന് വേണമെങ്കിൽ ബസ്സുണ്ടോ എന്ന് നോക്കിയിട്ട് ഈരാറ്റുപേട്ടയ്ക്ക് ഭാഗത്തേക്ക് പോകുന്ന ബസ്സിന് കയറി പോകാം. അങ്ങനെ അങ്ങനെ നമ്മൾക്കൊരു പൂഞ്ഞാർ ഫാസ്റ്റ് കിട്ടിയേ. അങ്ങനെ നമ്മളിപ്പം ഈരാറ്റുപേട്ട വന്നു കേട്ടോ. ഈരാറ്റുപേട്ട പേട്ടക്കവല. ഇവിടുന്ന് ഇനിയിപ്പം നമുക്ക് അക്കരയ്ക്ക് പോകാം. K S R T C bus സ്റ്റാൻഡിന് അങ്ങോട്ട് പോകാം. വണ്ടി അവിടെ ഇരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് മുന്നേ പോയാൽ പാലം കടന്നാൽ അരുവിത്തുറ പള്ളിയൊക്കെ ഉണ്ടേ. നമ്മൾ കാണാത്തതല്ല, നേരത്തെ ഇതിലേക്ക് വന്ന് വീഡിയോ എടുത്തിട്ടുള്ള. ഈരാറ്റുപേട്ട രണ്ട് പാലമുണ്ട്, അപ്പുറത്തൊരു പാലമുണ്ട്, ഇപ്പുറത്തൊരു പാലമുണ്ട്. രണ്ടാറിങ്ങനെ കൂടി വരുന്നത് അതാണ് ഈരാറ്റുപേട്ട, രണ്ടാറ് കൂടുന്നത്. പക്ഷെ ഇവിടെ ആറിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളം ഒക്കെ വറ്റിക്കിടക്കുക. വെള്ളിയാഴ്ച ദിവസമൊക്കെ പള്ളിയുടെ അവിടെ അത്യാവശ്യം ഈ വഴിക്കൊക്കെ തിരക്കുണ്ടാവേ. ഇനി അരുവിത്തുറ പള്ളി, അരുവിത്തുറ പള്ളിയുണ്ടോ? അടുത്ത മാസമൊക്കെ ഇവിടെ പള്ളി പെരുന്നാളാണേ, ഏപ്രിൽ. എൻ്റെ ജന്മദിനത്തിനാണ് ഇവിടുത്തെ മെയിൻ പെരുന്നാൾ. ഈ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ തിരിക്കച്ചവടം കാണാവേ. കുറച്ച് മുന്നേ പോയാൽ ഇനി K S R T C bus സ്റ്റാൻഡാണേ ആ ഒരു കെട്ടിടം.
ഈരാറ്റുപേട്ടയിലെ K S R T C bus stand. എങ്ങനെയുണ്ട് പാലായിലെ കാഴ്ചകൾ? അടിപൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാലാ ഏറ്റുമാനൂർ ഭാഗത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.